അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് ഇന്ന് തന്നെ ഈ രഹസ്യം പഠിച്ച് നിങ്ങളുടെ ജീവിതം മാറ്റുക. തീർച്ചയായിട്ടും പ്രയാസത്തോടൊപ്പം എളുപ്പവും വരുന്നു. നിരാശയുടെ ഇരുട്ടിൽ പ്രത്യാശയുടെ വിളക്ക് കൊളുത്തുന്ന വാക്യമാണിത്. എല്ലാ ബുദ്ധിമുട്ടുകളോടും കൂടി എളുപ്പവും വരുന്നു എന്ന് സർവശക്തനായ അള്ളാഹു തന്നെ നമുക്ക് നൽകിയ വാഗ്ദാനമാണ്. എന്താണ്? എളുപ്പത്തിനോടൊപ്പം ഒരു ബുദ്ധിമുട്ടും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടിനോടൊപ്പം ഒരു എളുപ്പവും നമുക്ക് ലഭിക്കുമെന്ന്. ജീവിതത്തിലെ വഴികൾ അടഞ്ഞതായി തോന്നുമ്പോൾ, എല്ലാം ഹൃദയം അസ്വസ്ഥമാകുമ്പോൾ, വിഭവങ്ങൾ കുറവായിരിക്കുമ്പോൾ, ആശങ്കകൾ നമ്മളെ പിന്തുടരുമ്പോൾ, ആശങ്കകൾ ധാരാളം ഉണ്ടാകുമ്പോൾ ഈ വാക്യം നിങ്ങളുടെ പിന്തുണയാക്കുക. ഓരോ പ്രാർത്ഥനയ്ക്കും ശേഷവും ചൊല്ലുക. പ്രത്യേകിച്ച് ഇശാ ദുആയ്ക്ക് ഇശാ നമസ്കാര ശേഷം ആ മൂന്ന് തവണ ചൊല്ലുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക? ശീലമാക്കുക. ഒറ്റ ഇരിപ്പിൽ അറുപത്തിയാറ് തവണ ചൊല്ലുക വളരെയധികം പ്രാധാന്യമാണ്. ഹൃദയത്തിൽ നിന്ന് ബോധ്യത്തോടെ, നാവ് കൊണ്ട് മാത്രമല്ല ആത്മാവ് കൊണ്ടും ചൊല്ലുക. അറുപത്തി ആറ് എന്ന സംഖ്യയിൽ ഒരു പ്രത്യേക ഫലമുണ്ട്. ഒരാൾ സ്ഥിരതയോടുകൂടി അത് ചൊല്ലുന്നത് തുടരുമ്പോൾ, ഹൃദയത്തിന്റെ തൊണ്ട തുറക്കാൻ തുടങ്ങുമ്പോൾ, പാതകൾ രൂപപ്പെടാൻ തുടങ്ങുമ്പോൾ, തടസ്സങ്ങൾ ദുർബലമാകാൻ തുടങ്ങുമ്പോൾ അള്ളാഹുവിന്റെ സഹായം അത്തരം വാതിലുകൾ തുറക്കപ്പെടുന്നു. അത് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്തിടത്ത് നിന്നായിരിക്കും എന്ന് മാത്രം. കാരണം നമ്മുടെ ബുദ്ധിമുട്ടുകൾ, വേദനകൾ, പ്രയാസങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ ഈ വാക്കിനെ ഓർമ്മിക്കുക അല്ലെങ്കിൽ ചൊല്ലുക. ഓർക്കുക, ഇവ വെറും വാക്കുകളല്ല, മറിച്ച് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. പടച്ച റബ്ബിന്റെ വാഗ്ദാനം ഒരിക്കലും ലംഘിക്കപ്പെടുന്നില്ല. ഒരേയൊരു വിശ്വാസവും തുടർച്ചയുമാണ് അവസ്ഥ. ഇന്നു മുതൽ അത് നിങ്ങളുടെ ദിനചര്യയാക്കുക. തുടർന്ന് സാഹചര്യങ്ങൾ എങ്ങനെ മാറുന്നു, ബുദ്ധിമുട്ടുകൾ എങ്ങനെ എളുപ്പമായി മാറുന്നു, ഹൃദയം എങ്ങനെ സമാധാനം കണ്ടെത്തുന്നു എന്ന് സ്വയം കാണുക തന്നെ ചെയ്യുക. ഈ വാക്യം നിങ്ങൾ എന്ത് ചെയ്യുക? എപ്പോഴും ഓർമ്മിക്കുക, എപ്പോഴും ചൊല്ലുവാൻ വേണ്ടി ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അത് ഏതാണ്? ജീവിത പ്രയാസങ്ങൾ മാറ്റിയ അത്ഭുത മന്ത്രമെന്ന് അറിയപ്പെടുന്ന അല്ലെങ്കിൽ വിളിക്കുന്ന വാക്യമാണ്. ഫ ഇന്ന മഅൽ ഉസ്രി യുസ്റൻ, ഇന്ന മഅൽ ഉസ്രി യുസ്റൻ എന്നുള്ള ചെറിയ ഒരു ദുആയാണ് നിങ്ങൾ പതിവാക്കേണ്ടത്. അതായത് ഇശാഇന് ശേഷം, ഇശാ നമസ്കാരത്തിന് ശേഷം മൂന്ന് തവണ പതിവാക്കുക നിങ്ങൾ ഇൻഷാ അല്ലാഹ്. ഇത് പതിവാക്കുവാനും നമ്മുടെ പ്രയാസങ്ങൾ മാറുവാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇതിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കാണുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും വീണ്ടും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.